നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സ്വാദിഷ്ടമായ നെയ്യാണ്. അത് വീട്ടിൽ തന്നെ നമ്മൾ പാൽപ്പാടയിൽ നിന്നും തയ്യാറാക്കിയെടുക്കുന്ന നെയ്യ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. കട്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ വാങ്ങുന്ന പാലിൽ നിന്നാണ് സാധാരണ നമ്മളിവിടെ നെയ്യ് എടുക്കുന്നത്. അതായത് കടയിൽ നിന്ന് വാങ്ങുന്ന കവർ പാലിനകത്തൊക്കെ ആണെങ്കിൽ ഫുൾ ഫാറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഫുൾ ഫാറ്റുള്ള പാലിൽ നിന്ന് മാത്രമേ നമുക്ക് സ്വാദിഷ്ടമായ നെയ്യ് തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ. വെള്ളം ചേർക്കാതെ തന്നെ പാല് നമ്മളൊരു നന്നായിട്ട് തിളപ്പിക്കണം. ആ വേവിച്ച പാല് നമ്മൾ ഇറക്കി വെച്ചിട്ട് മൂടി വെക്കാതെ തന്നെ തണുപ്പിക്കണം. അപ്പം അങ്ങനെ തണുപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരു മഞ്ഞ പാടയുണ്ട്. ആ മഞ്ഞ പാൽപ്പാടയാണ് നമ്മൾ മാറ്റി വെക്കേണ്ടത്. ഇതുപോലെ മാറ്റി വെക്കണം. മാറ്റി വെച്ച് അങ്ങനെ കുറേ നാൾ ഓരോ ദിവസവും ഇങ്ങനെ വരുന്ന പാൽപ്പാട മാറ്റി വെച്ച് മാറ്റി വെച്ച് നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കേണ്ടത്. അങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് കിട്ടിയതാണിത്. അപ്പോൾ ഇനി നമുക്ക് ഈ നെയ്യ് എങ്ങനെ അടിച്ച് പാൽപ്പാട എങ്ങനെ അടിച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാൽപ്പാട ഞാൻ ഇടുകയാണ് കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇത് നോർമൽ വാട്ടറാണ് കേട്ടോ. ഇത് കുറച്ചൊഴിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇവിടെ ഇത്രയും മിക്സ് ആയതിന് ശേഷം നമ്മൾ കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കണം. അതായത് നമ്മൾ നോർമലായിട്ടുള്ള വാട്ടർ ഒഴിച്ചിട്ടാണ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്തത്. അതിലേക്ക് നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം. ഇതപ്പോൾ ഈ വെണ്ണ ഏകദേശം ഇങ്ങനെ ഉരുണ്ട് വന്നിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടി നന്നായിട്ട് ഉരുണ്ട് വരാൻ വേണ്ടിയിട്ട് ഐസ് ക്യൂബ് വിടാതെ ആ വെള്ളം മാത്രം നമുക്ക് എടുത്തിട്ട് ഇതിൻ്റെ പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ വെണ്ണ സെപ്പറേറ്റ് ചെയ്ത് ഒരു ബൗളിലേക്ക് മാറ്റാം. പാൽപ്പാട കൂടി നമുക്ക് അതേ വെള്ളത്തിൽ തന്നെ ചേർത്ത് അടിച്ചെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി സെപ്പറേറ്റ് വെള്ളം എടുക്കണ്ട, വെള്ളം എടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പാൽപ്പാടയിൽ നിന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് വെച്ചപ്പോൾ നമുക്ക് കിട്ടിയ വെണ്ണയാണിത്. ഇത് നമുക്കിനി നെയ്യാക്കി മാറ്റാം. അപ്പം നമ്മൾ ഈ അടിച്ചെടുത്ത വെണ്ണ ചീനച്ചട്ടിയിലേക്ക് മാറ്റാം. വെള്ളം മാക്സിമം ഒഴിവാക്കിയിട്ട് എടുത്താൽ അത്രയും നല്ലതായിരിക്കും. ഇതിലേക്ക് ഫുൾ ഫ്ലെയിമിലിട്ട് നമുക്കിത് ഉരുക്കിയെടുക്കാം. അതൊന്ന് ഉരുകി കഴിഞ്ഞതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കണം. ഇതിങ്ങനെ ഉരുകി ഉരുകി വരും. നെയ്യ് ഇതാ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെണ്ണയൊക്കെ ഉരുകി നല്ല ഗോൾഡൻ കളറിലായിട്ടുണ്ട്. പാൽപ്പാടയിൽ നിന്ന് നല്ല സ്വാദിഷ്ടമായ നെയ്യ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്കിത് അരിക്കണം. അരിച്ചിട്ട് നമുക്കതൊരു ബോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ നമ്മൾ ഉരുക്കിയെടുത്ത ശുദ്ധമായ നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അതിൻ്റെ അരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കുന്നത് എങ്ങനെയായിരിക്കും കിട്ടുന്നത്. ഇത് നമുക്ക് എന്തിനു വേണമെങ്കിലും പായസത്തിനോ അല്ലെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കാനോ എന്തിനു വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. നല്ല ശുദ്ധമായ നല്ല സൂപ്പർ മണവുമാണ്. നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിനൊക്കെ നല്ല ടേസ്റ്റും ആയിരിക്കും. നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം.